നമസ്കാരം. ഭാരതത്തിന്റെ അനശ്വരമായ ജ്ഞാനപാരമ്പര്യത്തിലേക്ക്, തന്ത്രങ്ങളുടെയും തത്വങ്ങളുടെയും ലോകത്തിലേക്ക്, ചാണക്യ വിഷനിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. സർവനാശം. ജീവിതത്തിൽ നാം ഏറ്റവും ഭയപ്പെടുന്ന വാക്ക്. നമ്മുടെ സമ്പത്ത്, ആരോഗ്യം, മാനം, സമാധാനം ഇവയെല്ലാം ഒന്നിച്ചില്ലാതാകുന്ന ഒരവസ്ഥ. എന്നാൽ നമ്മളിൽ പലരും അറിയാതെ തന്നെ ഓരോ ദിവസവും ഈ സർവനാശത്തിലേക്കുള്ള പാതകളാണ് തിരഞ്ഞെടുക്കുന്നത്. നാം താമസിക്കുന്ന വീട്, നാം ജോലി ചെയ്യുന്ന സ്ഥലം, നാം ഇടപഴകുന്ന സമൂഹം, ഇതെല്ലാം നമ്മുടെ ഭാവിയെ നിർണയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് അഖണ്ഡ ഭാരതമെന്ന സ്വപ്നം കണ്ട ഒരു സാധാരണ ബാലനെ ചക്രവർത്തിയാക്കി മാറ്റിയ ആ മഹാപണ്ഡിതൻ ആചാര്യ ചാണക്യൻ മനുഷ്യജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചു. അദ്ദേഹം തന്റെ അനശ്വര ഗ്രന്ഥമായ ചാണക്യനീതിയിലൂടെ നമ്മോട് ചില സത്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതം എവിടെയാണ് തഴയ്ക്കു വളരുന്നത്, എവിടെയാണ് അത് വേരോടെ പിഴുതെറിയപ്പെടുന്നത്? ആചാര്യൻ അസന്ദിഗ്ധമായി പ്രഖ്യാപിക്കുന്നു: വാസയോഗ്യമല്ലാത്ത സ്ഥലത്ത് ഒരു ദിവസം പോലും ജീവിക്കരുത്. കാരണം ചില സ്ഥലങ്ങൾ, ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ കഴിവിനെയും നിങ്ങളുടെ സമ്പാദ്യത്തെയും നിങ്ങളുടെ ആത്മാഭിമാനത്തെയും കാർന്നു തിന്നുന്ന വിഷം പോലെയാണ്. അത്തരം സ്ഥലങ്ങളിലെ താമസം അതെത്ര സുഖകരമെന്നു തോന്നിയാലും അതിന്റെ അന്തിമഫലം സർവനാശം മാത്രമായിരിക്കും. ഇന്ന് ചാണക്യ വിഷനിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉടനടി ഉപേക്ഷിക്കേണ്ട, അല്ലെങ്കിൽ ഒരു കാരണവശാലും താമസിക്കാൻ തിരഞ്ഞെടുക്കാൻ പാടില്ലാത്ത ആ ഒൻപത് സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഈ അറിവിനായി അവസാനം വരെ ശ്രദ്ധയോടെ കേൾക്കുക. ഒന്നാമത്തെ സ്ഥലം, നിങ്ങൾക്ക് ആദരവ് ലഭിക്കാത്ത ഇടം. ആചാര്യ ചാണക്യൻ ഏറ്റവും കൂടുതൽ വില നൽകിയത് ആത്മാഭിമാനത്തിനാണ്. അദ്ദേഹം ഇപ്രകാരം പറയുന്നു: യസ്മിൻ ദേശേ ന സമ്മാനോ. അതായത് എവിടെയാണോ നിങ്ങൾക്ക് ബഹുമാനം ലഭിക്കാത്തത്, ആദരവ് ലഭിക്കാത്തത്, ആ സ്ഥലം നിങ്ങൾ ഉടനടി ഉപേക്ഷിക്കുക. അത് നിങ്ങളുടെ സ്വന്തം വീടാകാം, സുഹൃദ്വലയമാകാം, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാകാം. പണത്തേക്കാളും വലുതാണ് മാനം. നിങ്ങളെ നിരന്തരം അപമാനിക്കുന്ന, നിങ്ങളുടെ കഴിവുകളെ വില കുറച്ച് കാണിക്കുന്ന, നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കുന്ന ഒരിടത്ത് നിങ്ങൾ തുടരുന്നത് ആത്മഹത്യയ്ക്ക് തുല്യമാണ്. അത്തരം സ്ഥലങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ പൂർണ്ണമായും തകർക്കും. ഇത് സാവധാനം കൊല്ലുന്ന വിഷമാണ്. കാലക്രമേണ നിങ്ങൾ കഴിവില്ലാത്തവനാണെന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കാൻ തുടങ്ങും. ആത്മാഭിമാനം നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന ശവത്തിന് തുല്യമാണ്. ഓർക്കുക, സ്വർണ്ണത്തളികയിൽ തന്നാലും അപമാനത്തിന്റെ അപ്പം ഭക്ഷിക്കരുത്. ആദരവില്ലാത്ത സ്ഥലം നിങ്ങൾക്ക് സർവനാശം സമ്മാനിക്കും.
രണ്ടാമത്തെ സ്ഥലം, ഉപജീവന മാർഗമില്ലാത്ത ഇടം. ചാണക്യൻ പറയുന്നു, ന വൃത്തിശ്ച, അതായത് എവിടെയാണോ നിങ്ങൾക്ക് ജീവിക്കാനുള്ള വക അഥവാ ഉപജീവനമാർഗമില്ലാത്തത് ആ സ്ഥലം ഉപേക്ഷിക്കുക. അർത്ഥമില്ലാതെ പണമില്ലാതെ ജീവിക്കാൻ ശ്രമിക്കുന്നത് വിഡ്ഢിത്തമാണ്. ചാണക്യനീതിയിൽ ദാരിദ്ര്യത്തെ ഏറ്റവും വലിയ ശാപമായാണ് കാണുന്നത്. ദാരിദ്ര്യമാണ് ഏറ്റവും വലിയ മരണം എന്ന് അദ്ദേഹം പറയുന്നു. പണമില്ലാത്തവനെ സ്വന്തം കുടുംബം പോലും കൈവിടും. നിങ്ങളുടെ കഴിവിനും അധ്വാനത്തിനുമനുസരിച്ചുള്ള പ്രതിഫലം തരാത്ത അല്ലെങ്കിൽ വളർച്ചയ്ക്ക് ഒരു സാധ്യതയുമില്ലാത്ത ഒരിടത്ത് നിങ്ങൾ എന്തിനാണ് തുടരുന്നത്? അത് പക്ഷേ ഒരു സ്വർണ്ണക്കൂടായിരിക്കാം, പക്ഷേ വിശപ്പടക്കാൻ അത് ഉപകരിക്കില്ല. അത്തരം സ്ഥലങ്ങൾ നിങ്ങളുടെ യൗവനവും സമയവും പാഴാക്കി കളയും. പട്ടിണി കിടക്കുന്നവന് ധർമ്മം നോക്കാൻ കഴിയില്ല. അതിനാൽ നിങ്ങൾക്ക് മാന്യമായി ജീവിക്കാനുള്ള വരുമാനം നൽകുന്ന ഒരു സ്ഥലം കണ്ടെത്തുക. മൂന്നാമത്തെ സ്ഥലം, നല്ല സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഇല്ലാത്ത ഇടം. ആചാര്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. ന ബാന്ധവ, അതായത് നിങ്ങൾക്ക് ആപത്തിൽ താങ്ങും തണലുമാകാൻ സജ്ജനങ്ങളായ ബന്ധുക്കളോ നല്ല സുഹൃത്തുക്കളോ ഇല്ലാത്ത സ്ഥലം അതെത്ര സമ്പന്നമാണെങ്കിലും ഒരു മരുഭൂമിക്ക് തുല്യമാണ്. മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ്. പണം കൊണ്ട് മാത്രം നിങ്ങൾക്ക് സന്തോഷം നേടാൻ കഴിയില്ല. നിങ്ങളുടെ ദുഃഖം പങ്കുവയ്ക്കാനും വീഴുമ്പോൾ കൈപിടിച്ചുയർത്താനും ഒരാൾ വേണം. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് വിശ്വസിച്ചാശ്രയിക്കാൻ ഒരാൾ പോലുമില്ലെങ്കിൽ നിങ്ങൾ അനാഥനാണ്. നിങ്ങളുടെ സന്തോഷവും ദുഃഖവും പങ്കുവയ്ക്കാൻ ആരുമില്ലെങ്കിൽ ഒരു കൊട്ടാരം പോലും ശവപ്പറമ്പിന് തുല്യമാണ്. ഒരു ചെറിയ പ്രതിസന്ധി വന്നാൽ പോലും നിങ്ങൾ തകർന്നുപോകും. ചാണക്യൻ പറയുന്നു, ആപത്തുകാലത്ത് കൂടെ നിൽക്കുന്നവനാണ് യഥാർത്ഥ ബന്ധു. അങ്ങനെയുള്ളവരില്ലാത്ത സ്ഥലം നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെയും സുരക്ഷയെയും നശിപ്പിക്കും. നാലാമത്തെ സ്ഥലം, അറിവ് അഥവാ വിദ്യ നേടാൻ മാർഗമില്ലാത്ത ഇടം. ചാണക്യനീതിയിലെ മറ്റൊരു മുന്നറിയിപ്പ്, നച്ച വിദ്യാഗമ. എവിടെയാണോ നിങ്ങൾക്ക് അറിവ് നേടാനുള്ള, പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരമില്ലാത്തത്, ആ സ്ഥലം ഉടനടി ഉപേക്ഷിച്ചു പോകുക. വിദ്യയാണ് യഥാർത്ഥ ധനം. അതാർക്കും മോഷ്ടിക്കാൻ കഴിയില്ല. അറിവ് നേടാത്ത ഒരുവനെ മൃഗതുല്യനായിട്ടാണ് ആചാര്യൻ കാണുന്നത്. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നല്ല വിദ്യാലയങ്ങളോ ഗ്രന്ഥാലയങ്ങളോ അറിവുള്ള പണ്ഡിതന്മാരോ ഇല്ലെങ്കിൽ നിങ്ങളുടെയും നിങ്ങളുടെ അടുത്ത തലമുറയുടെയും ഭാവി ഇരുട്ടിലായിരിക്കും. അറിവ് നേടാനുള്ള അവസരം ഒരു വ്യക്തിയുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ബുദ്ധി വളരാത്ത, പുതിയതൊന്നും പഠിക്കാനില്ലാത്ത ഒരിടം നിങ്ങളുടെ ആത്മാവിനെ മുരടിപ്പിക്കും. അറിവില്ലാത്ത സമൂഹം വേഗം അധപ്പതിക്കും. അത് നിങ്ങളുടെ ഭാവിയുടെ സർവനാശമാണ്. അഞ്ചാമത്തെ സ്ഥലം, നിയമത്തെയും പാപത്തെയും ഭയമില്ലാത്ത ജനങ്ങളുള്ള ഇടം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആചാര്യൻ മറ്റൊരു ശ്ലോകത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: ഭയം, ലജ്ജ അതായത് എവിടെയാണോ ജനങ്ങൾക്ക് നിയമത്തെ ഭയമില്ലാത്തത്, അഥവാ ചെയ്യുന്ന പാപത്തെക്കുറിച്ച് ഓർത്ത് ലജ്ജയില്ലാത്തത്, ആ സ്ഥലം നരകതുല്യമാണ്. ഒരു സമൂഹത്തെ നിലനിർത്തുന്നത് നിയമവ്യവസ്ഥയും ധാർമ്മിക ബോധവുമാണ്. ഇവിടെ ഭയമെന്നാൽ അന്ധമായ പേടിയല്ല, മറിച്ച് അനീതി ചെയ്താൽ അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുമെന്ന ബോധമാണ്. ലജ്ജ എന്നാൽ തെറ്റു ചെയ്യാനുള്ള മടിയാണ്, അഥവാ മനസാക്ഷിയാണ്. ഇവ രണ്ടുമില്ലാത്ത എന്ത് തെമ്മാടിത്തരവും കാണിക്കാൻ മടിക്കുന്ന ദുർജനങ്ങൾക്കിടയിൽ നിങ്ങളെങ്ങനെ സമാധാനത്തോടെ ജീവിക്കും? നിങ്ങളുടെ സമ്പത്തിനോ നിങ്ങളുടെ കുടുംബത്തിന്റെ മാനത്തിനോ എന്തിന് നിങ്ങളുടെ ജീവനു തന്നെയോ അവിടെ എന്ത് സുരക്ഷയാണുള്ളത്? അരാജകത്വം നിലനിൽക്കുന്ന ഒരിടത്ത് സജ്ജനങ്ങൾക്ക് വാസയോഗ്യമല്ല. ആറാമത്തെ സ്ഥലം, ദാനശീലരോ ദയയുള്ളവരോ ഇല്ലാത്ത ഇടം. ചാണക്യൻ ഒരു സമൂഹത്തിന്റെ നിലവാരം അളക്കുന്നത് അവിടുത്തെ ജനങ്ങളുടെ മനസ്സിലെ ദയ കൊണ്ടാണ്. ആചാര്യൻ ഇപ്രകാരം പഠിപ്പിക്കുന്നു: ത്യാഗശീലത. ത്യാഗശീലത എന്നാൽ കയ്യിലുള്ളത് നൽകാനുള്ള മനസ്സ്. പരസ്പരം സഹായിക്കാത്ത ഒരു സമൂഹം അധികകാലം നിലനിൽക്കില്ല. ഇന്ന് നിങ്ങളുടെ അയൽക്കാരന് വരുന്ന ആപത്ത് നാളെ നിങ്ങൾക്കുമാകാം. എന്നാൽ കഠിനഹൃദയരായ, തനിക്ക് മാത്രം മതി എന്ന് ചിന്തിക്കുന്ന ആളുകൾക്കിടയിൽ നിങ്ങൾക്ക് ഒരു സഹായവും ലഭിക്കില്ല. അത്തരം സ്ഥലങ്ങൾ വരണ്ടുണങ്ങിയ ഒരു പാഴ്നിലം പോലെയാണ്. അവിടെ സ്നേഹത്തിന്റെയോ കരുണയുടെയോ ഒരു കണിക പോലുമുണ്ടാകില്ല. അത് നിങ്ങളുടെ ആത്മാവിനെ മരവിപ്പിക്കുന്ന ഒരു സാമൂഹിക മരുഭൂമിയാണ്. ഏഴാമത്തെ സ്ഥലം, നീതിയില്ലാത്തതോ ദുർബലനോ ആയ ഭരണാധികാരിയുള്ള സ്ഥലം. ആചാര്യ ചാണക്യൻ ഒരു രാഷ്ട്രതന്ത്രജ്ഞനാണ്. അദ്ദേഹം ഭരണത്തിന്റെ പ്രാധാന്യം ഏറ്റവും അധികം മനസ്സിലാക്കിയ ആളാണ്. അദ്ദേഹം പറയുന്നു, രാജാ കാലസ്യ കാരണം. അതായത് ഒരു കാലഘട്ടത്തിന്റെ ഗുണദോഷങ്ങൾക്ക് കാരണം അവിടുത്തെ രാജാവ് അഥവാ ഭരണകൂടമാണ്. നിങ്ങളുടെ ഭരണാധികാരി നീതിയില്ലാത്തവനോ ദുർബലനോ ആണെങ്കിൽ ആ രാജ്യം ഉപേക്ഷിക്കുക. യഥാ രാജാ തഥാ പ്രജ. രാജാവ് എങ്ങനെയാണോ പ്രജകളും അങ്ങനെ തന്നെയായിരിക്കും. ഒരു ഭരണാധികാരി അഴിമതിക്കാരനോ കഴിവുകെട്ടവനോ നീതിബോധമില്ലാത്തവനോ ആണെങ്കിൽ ആ രാജ്യത്ത് അധർമ്മം വാഴും. നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടില്ല. നികുതിഭാരം കൂടും. എവിടെയും അനീതി നടമാടും. കഴിവില്ലാത്തവർ തഴയപ്പെടുകയും അഴിമതിക്കാർ വാഴുകയും ചെയ്യും. കഴിവുകെട്ട ഒരു നേതാവിന്റെ കീഴിൽ ജീവിക്കുന്നത് ഒരു കൊടുങ്കാറ്റിൽ ദിശ തെറ്റിയ കപ്പലിൽ യാത്ര ചെയ്യുന്നതുപോലെയാണ്. അതിന്റെ അന്ത്യം സർവനാശമായിരിക്കും. എട്ടാമത്തെ സ്ഥലം, നിരന്തരമായ കലഹവും ഭയവും നിലനിൽക്കുന്ന ഇടം. സമാധാനമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്. നിരന്തരമായ യുദ്ധമോ ആഭ്യന്തര കലഹമോ അല്ലെങ്കിൽ എപ്പോഴും അശാന്തിയും ഭയവും നിലനിൽക്കുന്ന ഒരിടത്തോ നിങ്ങൾ താമസിക്കരുത്. ഇത് ഒരു രാജ്യത്തെ യുദ്ധം മാത്രമല്ല, നിങ്ങളുടെ സ്വന്തം വീട്ടിലെ സമാധാനമില്ലായ്മയുമാകാം. എപ്പോഴും വഴക്കും ബഹളവുമുള്ള ഒരു കുടുംബത്തിൽ നിങ്ങൾക്കെങ്ങനെ വളരാൻ സാധിക്കും? ഭയമുള്ള ഒരിടത്ത് നിങ്ങളുടെ മനസ്സ് ശാന്തമാകില്ല. നിങ്ങൾക്ക് പുതിയതൊന്നും ചിന്തിക്കാനോ ചെയ്യുന്ന ജോലിയിൽ ശ്രദ്ധിക്കാനോ കഴിയില്ല.
നിങ്ങളുടെ ഭാവി കെട്ടിപ്പടുക്കുന്നതിന് പകരം നിലവിലെ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ മാത്രമായി നിങ്ങളുടെ സമയവും ഊർജവും ചെലവഴിക്കേണ്ടി വരും. നിരന്തരമായ ഭയം നിങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കും, നിങ്ങളുടെ മനസ്സിനെ രോഗാതുരമാക്കും. സമാധാനമില്ലാത്ത ജീവിതം മരണതുല്യമാണ്. ഒൻപതാമത്തെ സ്ഥലം, നിങ്ങളുടെ ശത്രുക്കൾ ശക്തരായിരിക്കുന്ന ഇടം. ഇത് ചാണക്യന്റെ ഏറ്റവും മൂർച്ചയുള്ള ഒരു തന്ത്രമാണ്. നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് അവിടെ നിങ്ങളുടെ ശത്രുവിന് നിങ്ങളെക്കാൾ സ്വാധീനവും ശക്തിയുമുണ്ടെങ്കിൽ ആ സ്ഥലം നിങ്ങൾക്ക് അപകടമാണ്. നിങ്ങളുടെ ശത്രുവിന് നിങ്ങളെക്കാൾ പണമോ അധികാരമോ ആളുകളോ ഉള്ള ഒരിടത്ത് നിങ്ങൾ ജീവിക്കുന്നത് സിംഹത്തിന്റെ മടയിൽ ചെന്ന് ജീവിക്കുന്നതിന് തുല്യമാണ്. അവരെപ്പോൾ വേണമെങ്കിലും നിങ്ങളെ ആക്രമിക്കാം. നിങ്ങളുടെ വളർച്ചയെ അവർ തടയും. നിങ്ങളെക്കുറിച്ച് അപവാദങ്ങൾ പ്രചരിപ്പിക്കും. നിങ്ങളെ നിയമക്കുരുക്കിൽപ്പെടുത്തും. ചാണക്യൻ ഇപ്രകാരം പറയുന്നു: കടം, തീ, ശത്രു എന്നിവയുടെ അല്പം പോലും ബാക്കി വെക്കരുത്. നിങ്ങളുടെ ശത്രുവിന്റെ തട്ടകത്തിൽ, അവരുടെ സ്വാധീന വലയത്തിൽ ജീവിക്കുന്നത് ബുദ്ധിയല്ല, അത് തന്ത്രപരമായ ആത്മഹത്യയാണ്. അപ്പോൾ ആചാര്യ ചാണക്യൻ നൽകിയ ഈ ഒൻപത് പാഠങ്ങൾ ഇത് വെറും സ്ഥലങ്ങളെക്കുറിച്ചല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതം എവിടെയാണ്, എങ്ങനെയാണ് പടുത്തുയർത്തേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ദിശാസൂചികയാണ്.
ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഒന്ന്, ആദരവില്ലാത്ത ഇടം. രണ്ട്, വരുമാനമില്ലാത്ത ഇടം. മൂന്ന്, നല്ല സുഹൃത്തുക്കളില്ലാത്ത ഇടം. നാല്, അറിവ് നേടാൻ സൗകര്യമില്ലാത്ത ഇടം. അഞ്ച്, നിയമഭയമില്ലാത്ത ജനങ്ങളുള്ള ഇടം. ആറ്, ദയയില്ലാത്ത ജനങ്ങളുള്ള ഇടം. ഏഴ്, നീതിയില്ലാത്ത ഭരണമുള്ള ഇടം. എട്ട്, സമാധാനവും ശാന്തിയുമില്ലാത്ത ഇടം. ഒൻപത്, ശത്രുക്കൾ ശക്തരായ ഇടം. ഈ ഒൻപത് സ്ഥലങ്ങളിൽ ഒന്നിലാണ് നിങ്ങളിപ്പോൾ ഉള്ളതെങ്കിൽ ഭയപ്പെടരുത്. പക്ഷേ മാറ്റത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കണം. കാരണം നിങ്ങളുടെ ജീവിതം അമൂല്യമാണ്. അത് സർവനാശത്തിൽ അവസാനിക്കാനുള്ളതല്ല, അത് തഴച്ചു വളരാനുള്ളതാണ്. ചാണക്യനീതിയുടെ കൂടുതൽ അമൂല്യമായ പാഠങ്ങൾക്കായി Chanakya Vision എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.